ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ഒരു ബ്രാൻഡ് കൊളാപ്സായിട്ടും അതിൻ്റെ ഫൗണ്ടർ തന്നെ ഒരു പൈസ പോലും ലോൺ എടുക്കാതെ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
It's Vishal Retail's fight for survival. Once a star performer in India's growing retail sector, is now in deep financial mess, burdened with seven hundred thirty crore rupees of debt and escalating interest costs. The company is openly seeking a buyer in the market.
ഇത് വെറും Vishal Mega Martിൻ്റെ കഥയല്ല, ഇതൊരു ഫെയിൽഡ് ആന്ത്രപ്രണറുടെ ലെജൻഡറി കംബാക്കിൻ്റെ കഥയാണ്. ഇത് ഓരോ സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഹസ്ലേഴ്സിനും ഡ്രീമേഴ്സിനും വേണ്ടിയുള്ള കഥയാണ്. So welcome back to TaxTales by S C S. ഞാൻ മിഥുൻ. ഇന്ന് നമ്മളൊരു പുതിയ സെഗ്മെൻ്റായിട്ട് വന്നിരിക്കുകയാണ്, business case studies. So let's get into it. എല്ലാ വലിയ ബ്രാൻഡും ഒരു ചെറിയ ഐഡിയയിൽ നിന്നാണ് തുടങ്ങുന്നത്. അതുപോലെയാണ് വിഷനറി ആയിട്ടുള്ള രാംചന്ദ്ര അഗർവാളിനും ഒരു ഐഡിയ ഉണ്ടായി. രാംചന്ദ്ര അഗർവാൾ ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിനൊരു ബിസിനസ് ഫാമിലിയുമില്ല, ഒരു എം ബി എയും ഇല്ല. പക്ഷെ അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിച്ചു, അന്നത്തെ മിഡിൽ ക്ലാസ്സിനെ ആരും ടാർഗറ്റ് ചെയ്യുന്നില്ല. അന്നുണ്ടായിരുന്ന റിച്ച് കസ്റ്റമേഴ്സ് ആണെങ്കിൽ മോളുകളിൽ പോയി ഷോപ്പ് ചെയ്യും, പുവർ കസ്റ്റമേഴ്സ് ആണെങ്കിൽ മാർക്കറ്റിൽ പോയി ബാർഗെയിൻ ചെയ്യും. അപ്പോൾ മിഡിൽ ക്ലാസ് എന്ത് ചെയ്യും? മിഡിൽ ക്ലാസ്സിന് അഫോർഡബിളായിട്ടും ക്ലെൻലിനെസ്സോടും കൂടെയുള്ളൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ്, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഐഡിയ. അങ്ങനെ അദ്ദേഹം രണ്ടായിരത്തി ഒന്നിൽ ഇന്ത്യയിലെ ആദ്യത്തെ Vishal Mega Mart കൊൽക്കത്തയിൽ തുടങ്ങുകയുണ്ടായി. ഇന്ത്യൻ മിഡിൽ ക്ലാസ്സിൻ്റെ പെയിൻ പോയിൻറ്റ്സ് ആയിട്ടുള്ള ബജറ്റ്, ക്ലോത്ത്സ്, ഡെയിലി നീഡ്സ് ഇവ മൂന്നും ഒറ്റ കൊടക്കീഴിൽ കൊണ്ടുവരികയായിരുന്നു അദ്ദേഹത്തിൻ്റെ കൺസെപ്റ്റ്. പ്രൈസ് വളരെ റീസണബിൾ ആയിരുന്നു, അറ്റ്മോസ്ഫിയർ ആണെങ്കിലും ഒരു മോള് പോലെ. പബ്ലിക് ഇത് ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. ഫാമിലിയായിട്ട് എ സി ഉള്ള ഒരു ഷോപ്പിൽ പോയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അന്നത്തെ അവസ്ഥ അന്നത്തെ കാലത്ത് അതൊരു പുതിയ എക്സ്പീരിയൻസായി മാറി. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ നൂറ്റി എഴുപതിലധികം സ്റ്റോറുകൾ Vishal Mega Mart ഇന്ത്യയിലുടനീളം തുടങ്ങുകയുണ്ടായി. ആയിരത്തി ഒരുന്നൂറ് കോടിക്കടുത്ത് Vishal Mega Martിൻ്റെ ടേൺ ഓവർ വരാൻ തുടങ്ങി ഒരു വർഷം. അങ്ങനെ ഇരിക്കെ അത് പബ്ലിക് ലിസ്റ്റ് ചെയ്തു. ഇതോടുകൂടി ഇൻവെസ്റ്റേഴ്സ് പറഞ്ഞു ഇന്ത്യയിലെ വോൾമാർട്ടാണ് Vishal Mega Mart എന്നുള്ളത്. അന്ന് വരെ അത് ചെറിയൊരു ഐഡിയ ആയിരുന്നെങ്കിൽ പിന്നീട് അത് വലിയൊരു ബ്രാൻഡായി മാറി. രാംചന്ദ്ര അഗർവാളിൻ്റെ ഈ സക്സസിൽ നിന്ന് നമുക്ക് എന്ത് പഠിക്കാൻ പറ്റും? പ്രധാനമായും മൂന്ന് കാര്യങ്ങൾക്ക് നമുക്ക് നോട്ടീസ് ചെയ്യാം. ആദ്യത്തേത് ഫൈൻഡിങ് the gap. അതായത് അന്നത്തെ ഇന്ത്യൻ മിഡിൽ ക്ലാസ് അണ്ടർ സെർവ്ഡ് ആയിരുന്നുള്ള കാര്യം പുള്ളി നോട്ടീസ് ചെയ്തു. അതാണ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മളൊരു മാർക്കറ്റിൽ എന്താണ് ഗ്യാപ്പ്, എന്ത് ഗ്യാപ്പാണ് ഉള്ളതെന്ന് നോട്ടീസ് ചെയ്യുന്നതാണ് ഒരു ബ്രില്യൻറ്റ് ബിസിനസ് ഐഡിയ തുടങ്ങുവാനുള്ള ഇൻസ്പിറേഷനായി മാറുന്നത്.
രണ്ടാമത്തെ കാര്യം എക്സ്പീരിയൻസ്. അതായത് നമ്മളൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം Vishal Mega Mart വന്നതോടുകൂടി എങ്ങനെയാണെന്ന് മിഡിൽ ക്ലാസ്സിൻ്റെ ഷോപ്പിങ്ങിൻ്റെ എക്സ്പീരിയൻസിൽ വന്നിട്ടുള്ള വ്യത്യാസത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമതായിട്ട് don't wait for perfection. അതായത് പുള്ളിക്കൊരു പോളിഷ്ഡ് പ്ലാനോട് കൂടിയല്ല അദ്ദേഹം ഈ ഈ Vishal Mega Mart എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തുടങ്ങിയത്. പക്ഷെ പുള്ളി പെട്ടെന്ന് അത് സ്കെയിൽ ചെയ്യുകയും അതൊരു സക്സസ് ആയി മാറുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഏഴോടുകൂടി Vishal Mega Mart was unstoppable. എല്ലാ സിറ്റീസിലും Vishal Mega Mart വരണമെന്ന് ഡിമാൻഡായി. ഇൻവെസ്റ്റേഴ്സൊക്കെ ക്യാഷായിട്ട് ക്യൂ നിൽക്കാൻ തുടങ്ങി. And the founder Ram Agarwal was flying high. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിഹൈൻഡ് the സീൻസിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് തുടങ്ങിയത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത്രയും എക്സ്പാൻഷൻ നടന്നുകൊണ്ട് അവർക്ക് സോളിഡായിട്ടുള്ള ഒരു എസ് ഒ പി ബിൽഡ് ചെയ്യാൻ അവർക്ക് സമയം ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ വെയർ ഹൗസിങ് ഭയങ്കര കയോട്ടിക്കും ഇൻവെൻട്രി ട്രാക്കിങ്ങും വളരെ വീക്കായിട്ടാണ് നടന്നുകൊണ്ടിരുന്നത്. ഇത് ഭയങ്കരമായൊരു പ്രശ്നം ഇതിൻ്റെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതിലേറ്റവും വലിയ പ്രശ്നമായിരുന്നത് ഇവർ ഈ എക്സ്പാൻഷന് വേണ്ടി ഭീകരമായി ഫണ്ടുകൾ ഇങ്ങനെ ബോറോ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി എട്ടിൽ ഗ്ലോബൽ റിസഷൻ വരുന്നത്. ഗ്ലോബൽ റിസഷൻ വന്നതോടുകൂടി മാർക്കറ്റ് ആകെ ക്രാഷായി. പബ്ലിക് സ്പെൻഡിങ് വളരെ കുറഞ്ഞു. വിശാൽ മാ വിശാൽ മാർട്ടാണെങ്കിൽ ഏകദേശം എഴുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ അടുത്ത് ഡെറ്റിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. ഈ ഡെറ്റ് ഉള്ളത് കൊണ്ട് തന്നെ സപ്ലയേഴ്സിൻ്റെ പേയ്മെൻറ്റ് നടക്കാതെയായി. സപ്ലയേഴ്സിൻ്റെ പേയ്മെൻറ്റ് നടക്കാഞ്ഞപ്പോൾ സ്റ്റോറിൽ സ്റ്റോക്ക് ഇല്ലാതെയായി. അങ്ങനെ ആകെ മൊത്തം ഈ ബ്രാൻഡിൻ്റെ വാല്യൂ കൂപ്പ് കുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ വിശാൽ റീറ്റെയിൽ അമേരിക്കൻ കമ്പനിയായ ടി പി ജി ക്യാപിറ്റലിലേക്ക് സെയിൽ ചെയ്തു. റാം അഗർവാൾ അതിൽ നിന്നും എക്സിറ്റും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്ക്രാച്ചിൽ നിന്നും ബിൽഡ് ചെയ്തൊരു ബ്രാൻഡ് ഒരു സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് കൂപ്പ് കുത്തുന്നത് നമുക്ക് കാണാം. ഇതിൽ നിന്ന് പ്രധാനമായും നമുക്ക് മൂന്ന് കാര്യങ്ങളാണ് പഠിക്കാൻ സാധിക്കുന്നത്. സ്പീഡ് വിത്തൗട്ട് കൺട്രോൾ, അതായത് നമ്മൾ വാസ്റ്റ് എക്സ്പാൻഷൻ നടത്തുകയാണ്, പക്ഷെ നമുക്ക് ആ എക്സ്പാൻഷന് മേലൊരു കൺട്രോൾ ഇല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും കൊളാപ്സ് ചെയ്യും. രണ്ടാമത് ഡെറ്റ്. ഡെറ്റ് നമ്മൾ ഭയങ്കര സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ ഡെറ്റ് വാരി കൂട്ടിക്കൊണ്ടിരുന്നാൽ ഒരു ഒരു സമയം എത്തുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെ കമ്പനിയെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യും. മൂന്നാമതായിട്ട് സിസ്റ്റം. നമ്മളെപ്പോഴും എക്സ്പാൻഡ് ചെയ്യുന്നതിന് മുമ്പേ ഒരു എസ് ഒ പി പ്രിപ്പയർ ചെയ്തിരിക്കണം. നമ്മൾ എങ്ങനെയാണ് ഒരു ഔട്ട്ലെറ്റ് പ്രവർത്തിക്കേണ്ടതെന്ന് കൃത്യമായൊരു ബോധമില്ലാതെ നമ്മൾ എക്സ്പാൻഷൻ നടത്തി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും കൊളാപ്സ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അധികം ആളുകൾക്കും ഇത്രയും വലിയൊരു തോൽവി സംഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരുന്നതെന്നുള്ളത് വളരെ ഭയങ്കരമായി അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ റാം അഗർവാൾ അതിൽ നിന്നൊരു എക്സംഷൻ ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ വിശാൽ റീറ്റെയിലിൽ നിന്ന് എക്സിറ്റ് ആയതിനു ശേഷം അദ്ദേഹത്തിന് പറ്റിയ തെറ്റുകളെ പറ്റി അദ്ദേഹം റീസെർച്ച് ചെയ്തു. എന്നിട്ട് സ്മാർട്ടായിട്ടുള്ള പുതിയൊരു ഐഡിയയുമായിട്ട് അയാൾ തിരിച്ചു വന്നു.
V two Retail അങ്ങനെ അദ്ദേഹം ലോഞ്ച് ചെയ്തു. Value and variety, target audience same, Indian middle class, പ്രോഡക്ട്സും same, daily needs, clothes. പക്ഷേ ചില വ്യത്യാസങ്ങളുണ്ട്. ഇത്തവണ ഡെറ്റില്ല, ഇൻവെസ്റ്റേഴ്സ് ഡിപ്പെൻഡൻസി ഒട്ടുമില്ല, ഹെവി എക്സ്പാൻഷൻസും ഇല്ല. ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലെ tier two and tier three സിറ്റീസിൽ. ഇങ്ങനെ ബാക്ക് ആൻഡ് ടൈറ്റാക്കി ഇൻവെൻട്രി സിസ്റ്റംസ് ട്യൂൺ ചെയ്ത് സപ്ലൈ ചെയിനെ സ്ട്രീം ലൈൻ ചെയ്തുകൊണ്ട് കോസ്റ്റ് എക്സ്പെൻസസ് ഭയങ്കര സ്ട്രിക്റ്റായിട്ട് കട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം തിരിച്ചു വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വി വി ടു റീറ്റെയിൽ നൂറിലധികം സ്റ്റോറുകളാണ് ഇന്ത്യയിൽ സ്വന്തമാക്കിയത്. ഇത്തവണ ലാഭത്തോടു കൂടി. അങ്ങനെ റാം അഗർവാൾ നമുക്ക് തെളിയിച്ചു, തിരിച്ചു വരിക എന്ന് പറയുന്നത് പഴയ പടി തുടങ്ങുകയല്ല, പുതിയ ആശയങ്ങളോടുകൂടി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. വി ടു റീറ്റെയിൽ അങ്ങനെ സൈലൻ്റായിട്ട് വളർന്നു. ആഡ് ക്യാമ്പയിൻസ് ഇല്ല, ഫിലിം സ്റ്റാർസ് ഇല്ല, ജസ്റ്റ് വാല്യൂ പ്ലസ് കസ്റ്റമേഴ്സ്. അതായിരുന്നു അവരുടെ ഒരു മാർക്കറ്റിംഗ് പരിപാടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലുമൊക്കെ Vishal Mega Martിൻ്റെ പ്രൈസ് ടാഗ്സ് മീം മെറ്റീരിയൽസ് ആയിട്ട് വരാൻ തുടങ്ങിയത്. അതായത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനം ആയിരത്തി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക്, buy two get none free, ഇങ്ങനെയുള്ള സർക്കാസ്റ്റിക് ഹ്യൂമറായിരുന്നു ഈ ടാഗുകളിൽ ഉണ്ടായിരുന്നത്. സംഭവം ഫണ്ണിന് വേണ്ടി ചെയ്തതാണെങ്കിലും ഇത് ഭയങ്കരമായിട്ട് വൈറലായി. ഇത് ആ ബ്രാൻഡിൻ്റെ വിസിബിലിറ്റിയെ ഭയങ്കരമായിട്ട് കൂട്ടി. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ബ്രാൻഡിൻ്റെ വിസിബിലിറ്റി കൂടുന്നത് സീറോ മണി കൊണ്ടാണ്. സീറോ ആഡ് റൺ ചെയ്തിട്ടാണ് ഈ ബ്രാൻഡിൻ്റെ വിസിബിലിറ്റി കൂടിയത്. ഇതാണ് ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെ ഒരു പവർ. മീമായിട്ട് ബ്രാൻഡ് വൈറലായാലും ഈ ബ്രാൻഡിൻ്റെ വിസിബിലിറ്റി കൂടിയിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും ഒരു സക്സസ്ഫുൾ മാർക്കറ്റിംഗ് ടെക്നിക്ക് തന്നെയാണ്. ഇതിൽ നിന്നും ആസ് ആൻ ആന്ത്രപ്രണർ നമുക്ക് എന്താണ് പഠിക്കാൻ പറ്റുന്നത്? അതായത് നമ്മുടെ ഒരു ബ്രാൻഡിൻ്റെ കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവണമെന്നില്ല, അത് നമ്മുടെ ഓഡിയൻസിൻ്റെ കയ്യിലൂടെയാണ്. ഇങ്ങനെയുള്ള ഇന്നത്തെ മീമുകളായിരിക്കും നാളത്തെ നമ്മുടെ മാർക്കറ്റിംഗ് മെറ്റീരിയലായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓപ്പർച്യൂണിറ്റീസിനെ എപ്പോഴും ക്യാപിറ്റലൈസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ ഒരു സക്സസിൽ നിന്നും ഒരു ബാങ്ക്രപ്സിയിലേക്ക്, പിന്നീട് ഒരു ലോണ് പോലും ഇല്ലാതെ ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്ന സെക്കൻഡ് ഇന്നിങ്സ്. റാം അഗർവാൾ എന്താണ് നമ്മോട് പറയുന്നത്? Fail, learn, rise again. അദ്ദേഹം ഒരു സംരംഭ സംരംഭകൻ മാത്രമല്ല, ഒരു ലെജൻഡാണ്. Because ഒരു സംരംഭകൻ ഒരു ബിസിനസ് തുടങ്ങുകയല്ല, ഒരു ലെഗസിയാണ് തുടങ്ങുന്നത്. റാം അഗർവാൾ ഒരു ബ്രാൻഡ് മാത്രമല്ല, ഒരു ഹോപ്പാണ്. വീഴ്ചയെക്കുറിച്ചും അതിൽ നിന്നുയരാനുള്ള ശക്തിയെക്കുറിച്ചും അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങളൊരു സംരംഭകനാണോ? നിങ്ങളൊരു പരീക്ഷണ ഘട്ടത്തിലൂടെയാണോ കടന്നു പോകുന്നത്? എങ്കിൽ നിങ്ങളുടെ കഥ അവസാനിച്ചിട്ടില്ല, നിങ്ങളുടെ കഥ തുടരുകയാണ്. ഇത് ആദ്യത്തെ കഥയാണ്. ഇതുപോലുള്ള കൂടുതൽ കഥകൾ നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ please like, share and subscribe to TaxTales by S C S. Thank you.